പാകിസ്ഥാൻ ദൂതനായി മുസ്ലിം മതപ്രഭാഷകനും തീവ്രവാദിയുമായ സാക്കിർ നായിക് താലിബാനിലേക്ക്. പാകിസ്ഥാനും താലിബാനും തമ്മിലുള്ള ബന്ധം നേർവഴിക്ക് നയിക്കാനാണ് പാകിസ്ഥാന്റെ പ്രത്യേക ദൂതനായ സാക്കിർ നായിക്കിന്റെ ഇടപെടൽ. ഇന്ത്യ അടുപ്പിക്കാതെ നിർത്തിയിരിക്കുന്ന സാക്കിർ നായിക് പാകിസ്ഥാനുമായും തുടർന്ന് താലിബാനുമായും ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത് ഇന്ത്യക്കും ഭീഷണിയാകുമെന്ന സൂചനകൾ. ഇന്ത്യയിൽ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കപ്പെട്ട വിവാദ മുസ്ലിം മതപ്രഭാഷകനും തീവ്രവാദിയുമായ സാക്കിർ നായിക് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഇന്റലിജൻസ് മേധാവി അബ്ദുൾ ഹക്ക് വാസിക്കുമായി കൂടിക്കാഴ്ച നടത്തി. അടുത്തിടെ സാക്കിർ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് താലിബാൻ മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതേസമയം പാകിസ്ഥാനും താലിബാനും തമ്മിലുള്ള ബന്ധം കുറച്ചുകാലമായി പിരിമുറുക്കത്തിലാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ വാസിഖുമായുള്ള സാക്കിറിന്റെ കൂടിക്കാഴ്ച ഏറെ സുപ്രധാനം. താലിബാനിലെ ഒരു വലിയ നേതാവാണ് അബ്ദുൾ ഹക്ക് വാസിഖ്. 1996 മുതൽ 2001 വരെ താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ വാസിഖ് ഇന്റലിജൻസ് ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലായിരുന്നു. അൽ ഖ്വയ്ദ പരിശീലന ക്യാമ്പുകളുടെ മേൽനോട്ടം ഇയാൾ വഹിച്ചിട്ടുണ്ട്. പിന്നീട് സെപ്റ്റംബർ 11 ആക്രമണത്തിന് ശേഷം US സൈന്യം ഇയാളെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് ഗ്വാണ്ടനാമോ ബേയിലെ US ജയിലിൽ 12 വർഷം ഇയാളെ തടവിൽ പാർപ്പിച്ചു. പിന്നീട് ജയിൽ മോചിതനായ വാസിഖ് കാബൂളിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ഇന്റലിജൻസ് മേധാവിയായി ചുമതലയേൽക്കുകയായിരുന്നു. സക്കീർ നായിക്കിനെ കുറിച്ച് പറഞ്ഞാൽ ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കെതിരെ പ്രവർത്തിച്ച ചരിത്രം സക്കീർ നായിക്കിനുണ്ട് എന്നത് നിസ്സാരമായി തള്ളിക്കളയാവുന്ന ഒന്നല്ല. ഗൾഫിൽ ഇന്ത്യക്കാരായ ഹിന്ദുക്കളെ മുസ്ലിം വിരോധത്തിന്റെ പേരിൽ ജയിലിലടയ്ക്കാനും ശിക്ഷിക്കാനും നിയമം കൊണ്ടുവരണമെന്ന് വർഷങ്ങൾക്ക് മുമ്പേ വാദിച്ചിട്ടുള്ള ആളാണ് സാക്കിർ നായിക്. ഇസ്ലാം മതത്തെയും പ്രവാചകനെയും വിമർശിച്ചാൽ ഇന്ത്യൻ അമുസ്ലിമുകളെ ജയിലിലടയ്ക്കാൻ ഗൾഫ് രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്യണം എന്നത് കേന്ദ്ര സർക്കാർ ഗൗരവത്തിലാണ് എടുത്തത്. ഇന്ത്യയിലെ BJP പ്രവർത്തകരാണ് പ്രധാനമായും ഇസ്ലാം മതത്തിനെതിരെയും മതവിശ്വാസികൾക്കെതിരെയും വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് എന്നതാണ് സക്കീർ നായിക്കിന്റെ വാദം. നേരത്തെ സക്കീർ നായിക്കിന്റെ പീസ് ടിവിയുടെ യൂട്യൂബ് ചാനലിനും മൊബൈൽ ആപ്പിനും ആഭ്യന്തര മന്ത്രാലയം വിലക്കേർപ്പെടുത്തിയിരുന്നു. വിവാദ പ്രഭാഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ സക്കീർ നായിക്കിന്റെ TV channel കേന്ദ്രം നിരോധിക്കുകയും ചെയ്തിരുന്നു. സക്കീർ നായിക്കിന്റെ പ്രഭാഷണങ്ങൾ രാജ്യത്തിന്റെ സാമുദായിക ഐക്യത്തിന് ഭീഷണിയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇയാളുടെ TV channel കേന്ദ്രം നിരോധിച്ചത്. ഇന്ത്യ സക്കീർ നായിക്കിനെതിരെ അന്വേഷണം ആരംഭിച്ചതു മുതൽ ഇയാൾ മലേഷ്യയിലാണ് താമസം. തീവ്രവാദത്തിനുള്ള ധനസഹായം, വിദ്വേഷ പ്രസംഗം, പണക്കടത്ത് തുടങ്ങിയ വിവിധ കുറ്റകൃത്യങ്ങളിൽ ഇന്ത്യ തിരയുന്ന സാക്കിർ നായിക് 2016 രാജ്യം വിട്ടത്. സക്കീർ നായിക്കിന്റെ സംഘടനയായ IRFനെ ആഭ്യന്തര മന്ത്രാലയം നവംബർ വരെ നിരോധിച്ചിരുന്നു. ഈ വിലക്ക് 5 വർഷം കൂടി നീട്ടി. തുടർന്നാണ് വിഷയത്തിൽ UAPA tribunal നിലപാടെടുത്തത്. മദ്രസ വിദ്യാഭ്യാസം മാത്രമുള്ള ഉറുദു സംസാരിക്കുന്ന മുല്ലാമാർക്ക് ഇംഗ്ലീഷ് വഴക്കത്തിലൂടെയും ഖുറാന്റെ ആധുനിക പശ്ചാത്തലത്തിലുള്ള വ്യാഖ്യാനത്തിലൂടെയും യുവാക്കളെ ആകർഷിക്കാനുള്ള നായിക്കിന്റെ കഴിവിനോട് അസൂയയാണ് എന്നാണ് നായിക്കിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയും ടെലിവിഷൻ അച്ചടി മാധ്യമങ്ങളിലൂടെയും നായിക്ക് നടത്തിയിട്ടുള്ള വിദ്വേഷ പ്രചാരണം തീവ്രവാദ പ്രചാരണത്തിന് കാരണമായിട്ടുണ്ട്. Peace TV, Peace TV Urdu എന്നിങ്ങനെ 2 ടെലിവിഷൻ ചാനലുകൾ നായിക് നടത്തിയിരുന്നു. ഈ ചാനലുകൾ India, Bangladesh, Sri Lanka, Canada, UK എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ നിരോധിച്ചിട്ടുള്ളതാണ്. IRFനെതിരെ ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം ആരംഭിക്കുന്നതിന് തൊട്ടുമുൻപ് സാക്കിർ നായിക് മലേഷ്യയിലേക്ക് കടന്നിരുന്നു. രാജ്യത്ത് ISSുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരിൽ ഭൂരിഭാഗം പേരും മതപ്രഭാഷകനായ സാക്കിർ നായിക്കിന്റെ പ്രസംഗങ്ങളിൽ ആകൃഷ്ടരായി തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് എത്തിയവരാണ്.
ആ ഒരു ചരിത്രം ഉള്ളതുകൊണ്ട് തന്നെ സാക്കിർ നായിക്കിന്റെ താലിബാൻ നേതാക്കളുമായുള്ള ഈ ബന്ധം അങ്ങനെ എളുപ്പം നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. രാജ്യത്തിന്, അതായത് ഭാരതത്തിനും അത് വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. അടുത്തിടെ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെയും പാക് അധീന പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസിനെയും ഇസ്ലാമിക വിദ്വേഷ പ്രഭാഷകൻ സാക്കിർ നായിക് നേരിൽ കണ്ടിരുന്നു. രണ്ടുപേരുടെയും വസതിയിൽ എത്തിയായിരുന്നു കൂടിക്കാഴ്ച. വിദ്വേഷ പ്രസംഗം, കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദം പ്രോത്സാഹിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾക്ക് ഇന്ത്യയിൽ നിയമ നടപടി നേരിടുന്ന സാക്കിർ നായിക് പിടികിട്ടാപ്പുള്ളിയായി തുടരുക തന്നെയാണ്. സാക്കിർ നായിക്കിനെ കൈമാറാൻ ഇന്ത്യ നയതന്ത്ര സമ്മർദ്ദം വർദ്ധിപ്പിച്ചതിനിടയിലായിരുന്നു നായിക്കിന്റെ പാകിസ്ഥാൻ സന്ദർശനം. ചർച്ചകളുടെ സ്വഭാവം സംബന്ധിച്ച് ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തു വന്നിരുന്നില്ല. നായിക് പാകിസ്ഥാനിൽ കൂടുതൽ ശ്രദ്ധേയനാകുന്ന സമയത്താണ് കൂടിക്കാഴ്ച. അതിനെ തുടർന്നാണ് താലിബാൻ നേതാക്കളുമായുമുള്ള കൂടിക്കാഴ്ച. അതുകൊണ്ട് തന്നെ സാക്കിർ നായിക്കും പാകിസ്ഥാനും താലിബാനൊപ്പം ചേർന്ന് ഇന്ത്യക്കെതിരായി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ ലോകം. News desk Karma News.